ഹലോ, അപ്പൊ ഉച്ചാമ്പളത്തെ പരിപാടിയിലാണേ. രാവിലെ ഇപ്പൊ ഒന്ന് ഇഡ്ഡലി ഉണ്ടാക്കി, ഇഡ്ഡലിയും കുറുമയും ഉണ്ടാക്കി. മോൻ എന്നിട്ട് സ്കൂളിലേക്ക് പോയി. ഇതാ കൂട്ടാൻ ഉപ്പേരിയാണ്. ഉപ്പേരി ഇതാ ബീൻസ് പച്ചമുളകും എന്താ സബോളയും കൂടി അരിഞ്ഞിട്ടിട്ടുള്ള ഉപ്പേരിയാണ്. ലേശം നാളികേരം ഇട്ടു. പിന്നെ ഇപ്പൊ ഇന്ന് കൂട്ടാൻ ഉണ്ടാക്കാനെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇന്നിപ്പോ ഇതാണെന്ന് കൂട്ടാൻ ഉണ്ടാക്കണത്. ഇതാ ഇരുമ്പാമ്പുളി. ഞങ്ങളിതിന് ഇരുമ്പാമ്പുളി എന്നാ പറയാ. ഓരോരോ നാട്ടിലും ഓരോരോ പേരാ തോന്നുന്നുണ്ട്. നന്ദേട്ടനെ എന്താ പറയാ? നന്ദേട്ട ഇരുമ്പാമ്പുളിക്ക്? അതെ, ആ ഫോണിലൊക്കെ കാണും ഓരോരോ നാട്ടിലും എന്തൊക്കെ പേര് പറയുന്നത്. അപ്പൊ അതാണ് ഇന്ന് കറി വെക്കണത്. ഇരുമ്പാമ്പുളി നാളികേരക്കറിയാണ് വെക്കണത്. അപ്പൊ പരിപ്പ് വേവാൻ വെച്ചിട്ടുണ്ട്. ഇരുമ്പാമ്പുളി ഞാൻ നന്നായി കഴുകിയിട്ട് എന്താ പറയുക, വെള്ളത്തിലിട്ട് വെച്ചിരിക്കുക. വെള്ളത്തിലിട്ട് 2-3 പ്രാവശ്യം കഴുകുകയും ചെയ്തു. കാരണം ഇതിലൊരു കറ പോലെ ഉണ്ടാവും, അത് പോണം, അല്ലെങ്കിൽ എന്താ നന്നല്ല തോന്നുന്നുണ്ട്. അപ്പം അതങ്ങനെ വെള്ളത്തിലിട്ട് വെച്ചിരിക്കുകയാണ് നുറുക്കിയിട്ട്. പരിപ്പായി ഇനി അത് ആവി പോകാൻ വേണ്ടിയിട്ട് വെച്ചിരിക്കുക. ഉപ്പേരി പാത്രത്തിലേക്ക് ഒഴിച്ചിരിക്കണം. ഇത് ഇഞ്ചി വെള്ളമാണെന്ന് നന്ദേട്ടന് ഇഞ്ചി വെള്ളം രാവിലെ ഉണ്ടാക്കാൻ മറന്നു, ഇപ്പം ഉണ്ടാക്കാന്ന് വിചാരിച്ചിട്ടാ. ഇനി ഇതാ ഇരുമ്പാമ്പുളി ഇടാൻ പോവാണ്. ഇത് നന്നായിട്ട് മൂത്ത ഇരുമ്പാമ്പുളിയല്ലേ, ഒരു ഇടത്തര മൂപ്പായിട്ടുള്ള, നന്നായി മൂത്തിട്ട് ഇങ്ങനെ വലുതായിട്ടില്ല. അപ്പോഴാണ് നല്ല പുളി ഉണ്ടാവുക. മഞ്ഞപ്പൊടി ലേശം ഇട്ടു. പിന്നെ ഇതാ കുറച്ച് മുളക് പൊടി, ലേശം ഉപ്പ് ഇടാം. നമ്മൾ ഇഞ്ചി വെള്ളം കുടിച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ശരീരത്തിൽ ചീത്ത കൊളസ്ട്രോൾ ഉണ്ടെങ്കിൽ പോകുന്നാ പറയാ. ഇന്നിപ്പോ ബുക്കൊക്കെ വെക്കാൻ പോണ്ടേ? പുസ്തക പൂജ, ആയുധ പൂജയൊക്കെയാണ് ഇനി. വൈകുന്നേരം ബുക്കൊക്കെ കൊണ്ടാക്കണം. ഇവിടെ ഭഗവതി അമ്പലത്തിലെ മോൻ കൊണ്ടാക്കുക. ഞങ്ങളുടെ തട്ടകത്തുള്ള അമ്പലം തന്നെയാണ്. ഞാനൊക്കെ പഠിക്കുന്ന സമയത്ത് നന്ദേട്ടോ, ഇപ്പൊക്കെ കുട്ടികള് പറഞ്ഞിട്ടുണ്ടെങ്കിൽ രണ്ടോ മൂന്നോ ബുക്കും കൊണ്ടല്ലേ പോവുക. ഞാനൊക്കെ പഠിക്കുമ്പോ എങ്ങനെയെന്നറിയോ, ഉള്ള ബുക്കും ഉള്ള നോട്ടും മുഴുവനും ഏറ്റിക്കൊണ്ടാവും, ഏറ്റാൻ വയ്യാണ്ട് പോവുക. നിങ്ങളാരെങ്കിലും അങ്ങനെ ചെയ്തിട്ടുണ്ടോ? പണ്ട് കാലത്ത് പഠിക്കണ സമയത്ത് കംപ്ലീറ്റ് ബുക്കും കൊണ്ടാവും പൂജയ്ക്ക് വെക്കാൻ വേണ്ടിയിട്ട്. അതാ കുക്കറിലത്തെ ആവിയൊക്കെ പോയി. പുളിയൊന്നും അധികമില്ല, നേരിയ പുളിയുള്ളൂ. ഇന്ന് ലേശം നാളികേരം ഉണ്ട്. പിന്നെ ഇതാ കുറച്ച് ജീരകം കൊടുക്കണം.
ജീരകവും നാളികേരവും അപ്പൊ ഇതിലൊഴിക്കാണ്. ഇരുമ്പാമ്പുളി നാളികേരക്കറി. കൂട്ടാനൊക്കെ നന്നായി തിളച്ചു. ഇനി ഇറക്കിയിട്ട് വറുത്തിടണം. ഇതിലേക്ക് ഒഴിക്കട്ടെ കൂട്ടാൻ. 2 മണി ഉലുവ, 2 ഉണക്കമുളക്. ഇതാ കൂട്ടാനായി. ഇത് വേഗം പണി കഴിഞ്ഞ ദിവസാ. അപ്പോൾ കൂട്ടാനൊക്കെ ആയിട്ടുണ്ട്. ഇതാ ഇരുമ്പാമ്പുളി. ഇതാണ് ഇപ്പം ഇന്ന് ഞങ്ങളുടെ സ്പെഷ്യൽ എന്ന് പറയുന്നത്. ഇരുമ്പാമ്പുളി കൂട്ടാനും പിന്നെ ബീൻസ് ഉപ്പേരിയും പിന്നെ പപ്പടം വാങ്ങിയിട്ട് കാച്ചും വേണം. ഇതാണ് ഇന്ന് ഞങ്ങളുടെ എന്താ ഉച്ചയാകുമ്പോഴത്തെ വിഭവങ്ങൾ. അപ്പം ഇന്ന് പണിയൊക്കെ വേഗം കഴിഞ്ഞു. 11:30 ആകുമ്പോഴേക്കും എല്ലാ പണികളും കഴിഞ്ഞു. ഇനിയിപ്പോൾ വീതനൊക്കെ ഒന്ന് തുടച്ച് നീറ്റാക്കുക, ഇവിടെ നിലം തുടക്കിയത് പണി മാത്രമേ ഉള്ളൂ. ഇന്ന് അന്ത്യോളം തുണി ഉണക്കലാ പണി. തുണി ഉണക്കി കഴിഞ്ഞിട്ട് വേണം ഒറ്റപ്പാലം പോവാൻ. അപ്പൊ ഇതാണ് ഇന്ന് ഞങ്ങളുടെ ചെറിയ വീട്ടുവിശേഷം. അപ്പൊ എപ്പോഴും പറയണ പോലെ എല്ലാവരോടും പറയാണ്, വീഡിയോകൾ കാണുമ്പോൾ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഷോർട്സ് വീഡിയോ ഉണ്ട് എന്റെയും മോൻ്റെയും കോമഡി, അതെല്ലാവരും കാണുക. അപ്പോൾ ചെറിയ വീട്ടുവിശേഷമായിട്ട് നാളെയും വരും. എല്ലാവർക്കും.